ഹായ് ഓൾ, എന്റെ പേര് Jishnu, സ്ഥലം ആലപ്പുഴ ചെങ്ങന്നൂരാണ്. ഇന്ന് Phygicart എന്ന് പറഞ്ഞ കൺസെപ്റ്റുമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 5.5 വർഷങ്ങൾ പിന്നിടുന്നു. വളരെ ശക്തമായിട്ട് ഫുൾ ടൈമായിട്ട് ഫിജികാർട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് എന്താണ് Phygicart, എങ്ങനെ Phygicart ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ ചെയ്താൽ ഫിജികാർട്ടിലൂടെ വരുമാനങ്ങൾ നേടിയെടുക്കാം എന്നൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ഞാൻ ഈ 5.5 വർഷങ്ങൾ പിന്നിടുന്ന സമയത്ത് കമ്പനിയുടെ സോണൽ സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർ എന്ന് പറഞ്ഞ റാങ്കിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചു. ഏറ്റവും കൂടുതൽ വരുമാനം മേടിക്കുന്ന ഒരു പട്ടികയിൽ 35-ാം സ്ഥാനത്ത് എനിക്ക് എത്താൻ സാധിച്ചു. അത് കമ്പനിയുടെ ടോപ്പ് എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് മാറാൻ സാധിച്ചു. ഇത്തരത്തിൽ ഒരുപാട് അച്ചീവ്മെന്റ്സുകൾ നേടിത്തന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Phygicart. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം, ഒരു എക്സ്ട്രാ ഇൻകം ഏൺ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Phygicart. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് Phygicart, എങ്ങനെ ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ വരുമാനങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഞാൻ ഈ പറയുന്ന അടുത്ത സ്ലൈഡുകളിലൂടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വ്യക്തമായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക, കൃത്യമായിട്ട് കേൾക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്.
പ്ലാനിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണുക.